ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വൈറ്റ് ജമന്തി ഉണ്ടല്ലോ, ഇതിന്റെ ഒരു പ്ലാന്റ് നമ്മൾ ഇതുപോലെ ചെറിയൊരു കട്ടിങ്സൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മാറ്റി നടണം. ഇതാണ് കേട്ടോ ആ ഒരു പ്ലാന്റ്. അപ്പോൾ കുഞ്ഞൊരു ചട്ടിയിൽ കുത്തി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതെന്തായാലും അതിൽ നിന്ന് മാറ്റണം. ഇപ്പോൾ പ്ലാന്റൊക്കെ നന്നായിട്ട് വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വേരൊക്കെ നന്നായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിന്റെ തലപ്പൊക്കെ കട്ട് ചെയ്ത കാരണമാണ് കേട്ടോ ഇതേപോലെ ചട്ടി ഇങ്ങനെ കാണാത്ത രീതിയിൽ ഇങ്ങനെ റൗണ്ടായിട്ട് പ്ലാന്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ, ചെറുതായിട്ടൊന്ന് ഇല നാലില പരുവൊക്കെ എത്തുമ്പോൾ തലപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുന്നത് നല്ലതാണ് കേട്ടോ ഏതൊരു ചെടിക്കും. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി നടണം. അപ്പോൾ ഇതിന്റെ പോട്ടി മിക്സൊക്കെ ആദ്യം നോക്കി നോക്കാം കേട്ടോ. ഇതൊക്കെയാണ് ഇതിന്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒക്കെ ഞാൻ വേർതിരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിലേക്കുള്ളതാണ് ഇതൊക്കെ. മണലുണ്ട്, അതുപോലെ ചകിരിച്ചോറ് ഞാൻ ഈ ഒരു കുഞ്ഞു പോട്ടിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ചട്ടി എളുപ്പത്തിൽ ഒരു മുക്കാ ഭാഗത്തോളം നമ്മളെ ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെന്ന് പറയുന്നത് വേപ്പും പിണ്ണാക്കും അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ചാണകപ്പൊടിയുടെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വളങ്ങളെല്ലാം കൂടി ഈ ഒരു ചട്ടി നിറയെ വേണം കേട്ടോ. അതാണ് ഇതിന്റെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി കുറച്ച് കൂടുതലെടുക്കുക. പിന്നെ അതാ ഇത് വളരെ കുറഞ്ഞ അളവിൽ എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് നമ്മളെ ചകിരിച്ചോറുണ്ടല്ലോ, അപ്പോൾ ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പോട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട്, മണലെടുത്തിട്ടുണ്ട്, അതുപോലെ ഈ വളങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു അളവ്. ഇത് ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ചട്ടി, ഇത് ചെറിയൊരു ചട്ടിയാണ് കേട്ടോ. നമ്മൾ ഒരു 10 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന നമ്മൾ ചെറിയ ചെടികളൊക്കെ വെക്കുന്ന ഒരു പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പ്ലാന്റ് ഇതൊന്ന് മാറ്റി നടാം. ഇനിയിപ്പോൾ ഇതെന്തായാലും ഇതിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇലയ്ക്കൊക്കെ ഒരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്തായാലും അതിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇതുപോലുള്ള ചട്ടിയിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നിലത്തൊക്കെ കുഴിച്ചിടുന്ന ആൾക്കാർക്കുണ്ടല്ലോ ഇതേപോലെ ഇത്രയും വളങ്ങളൊക്കെ ചേർത്തിട്ട് അടിവളമൊക്കെ ചേർത്തിട്ട് നിലത്ത് കുത്തി വെക്കാം. എനിക്കിപ്പോൾ നിലത്ത് വെക്കാൻ മാർഗ്ഗമില്ല കേട്ടോ. നമുക്കിവിടെ പെരിച്ചാഴിയുടെ ശല്യവും കോഴിയുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ ചട്ടികളിൽ തന്നെ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചട്ടിയിൽ ഹോളൊക്കെ കറക്റ്റാക്കിയിട്ട് ഇതിന്റെ അടിവശത്ത് ഇല ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പച്ചയല്ല ഉണങ്ങിയതല്ല, ഒരു എന്താ പറയുക വെയിലൊക്കെ കൊണ്ടിട്ടൊന്ന് അതിന്റെ ഉണക്കാവാറായിട്ടുള്ളൊരു ഇലകളാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളെ പോട്ടി മിക്സുകളെല്ലാം ഒന്നൊന്ന് ചേർത്തിട്ട് എല്ലാതും കൂടി നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും എന്താ പറയുക എല്ലാം ഒരുമിച്ച് എന്താ പറയുക ഓരോന്നോരോന്ന് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. എല്ലായിടത്തേക്കും നമ്മളെ വളങ്ങളും കാര്യങ്ങളും എത്താവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ചട്ടിയിൽ ഒരു എന്താ പറയുക ഒരു കാഭാഗത്തിനേലും കുറച്ച് അര കംപ്ലീറ്റ് ആവാത്ത രീതിയിൽ നമുക്ക് ആദ്യം ഇല നമ്മളെ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ വേരൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. നഴ്സറി പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം വെക്കാൻ. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ മണലിൽ വെച്ച് കുത്തി പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും കളയാനൊന്നുമില്ല, അതേപോലെ തന്നെ അങ്ങനെ തന്നെ നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വല്ലാണ്ട് പ്രസ് ചെയ്യാനോ ഇളക്കാനോ നിൽക്കണ്ട, വേരിന് വല്ല ക്ഷതേൽക്കും. അപ്പോൾ പിന്നെ അതന്നെയല്ല, ഈ റൗണ്ട് ഭാഗത്തുണ്ടല്ലോ ഈ ഫില്ല് ചെയ്ത് മണ്ണ് കംപ്ലീറ്റ് നമ്മൾ പോട്ടി മിക്സ് കംപ്ലീറ്റ് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. മണ്ണ് എപ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴും ഒന്ന് ചട്ടി ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ടൊന്ന് കുലുക്കി കുലുക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. വെച്ചാൽ ഇടയിൽ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ നല്ല പോട്ടി മിക്സാണ് കേട്ടോ. ഇതേപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇതൊരു മാസം കൊണ്ട് എന്തായാലും നമ്മളെ പ്ലാന്റൊക്കെ നന്നായി വന്ന് വളർന്ന് വന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പൂവൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ജമന്തി കുത്തിപ്പിടിപ്പിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്നും പറയാത്തത്. പിന്നെ തലപ്പ് കട്ട് ചെയ്യുന്ന കാര്യം ആരും മറന്നു പോകരുത്. ഇതിപ്പോൾ ഒന്ന് ഹൈറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പിന്നെ വീണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് വിടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് ഹൈറ്റിൽ പോവാണ്ട് തന്നെ നമ്മളെ ചട്ടി കാണാത്ത രീതിയിൽ പൂവൊക്കെ വന്നെന്നറിയാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന്